ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കൈകളാൽ 1920-ൽ ചരിത്രപ്രസിദ്ധമായ ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിന്റെ നവീകരണത്തിന്റെയും ശീവേലി നടപ്പുര നിർമ്മാണത്തിന്റെയും ശിലാസ്ഥാപനം നവംബർ 13 വ്യാഴാഴ്ച രാവിലെ 11:45-ന് കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികൾ നിർവഹിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ ശ്രീനാരായണ ഗുപ്ത സമാജം സംരക്ഷണ സമിതി ചെയർമാൻ സൂര്യൻ പൂവശ്ശേരി പറഞ്ഞു. നിർമ്മാണ ചിലവ് 75 ലക്ഷം രൂപയാണ് കണക്കാക്കിയിരിക്കുന്നതെന്നും നാട്ടുകാരുടെയും ഗുരുദേവ ഭക്തരുടെയും സഹായത്തോടു കൂടിയാണ് നിർമ്മിക്കുന്നതെന്നും പറഞ്ഞു. സമാജം പ്രസിഡന്റ് ബിജു ഒല്ലേക്കാട്ട്, നിർമ്മാണ കമ്മിറ്റി കൺവീനർ ഗോപി കോരത്ത്, KG Sasidharan എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവന്റെ കൈകളാൽ 105 വർഷം മുൻപ് കാരമുക്ക് ചിദംബര ക്ഷേത്രം ദീപപ്രതിഷ്ഠ നടത്തുകയും അങ്ങേരുടെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങൾ, ക്ഷേത്രത്തിന് ചുറ്റും വിദ്യാലയങ്ങൾ നിർമ്മിക്കുവാനും നിർദ്ദേശിച്ച പ്രകാരം വിദ്യാലയങ്ങൾ +2 വരെ എത്തി കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ക്ഷേത്രം ഗുരുദേവൻ പ്രതിഷ്ഠിച്ചതിന് ശേഷം കാര്യമായിട്ടുള്ള യാതൊരുവിധ പുനരുദ്ധാരണങ്ങളോ പണികളോ നടത്തിയിട്ടില്ല. അത് കഴിഞ്ഞ എലക്ഷൻ, സമാജം എലക്ഷനിൽ സമാജം സംരക്ഷണ സമിതിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യമാണ് ഈ ക്ഷേത്രം പുനരുദ്ധീകരിക്കാനും ഉള്ള കാര്യങ്ങൾ. അപ്പം അതുമായിട്ട് മുന്നോട്ട് പോയി ക്ഷേത്രത്തിന്റെ പണികൾ ആരംഭിച്ചു. ഇതിനു വേണ്ടുന്ന ഫണ്ട് നമ്മുടെ ജനങ്ങളിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന് മാത്രം ശേഖരിച്ചുകൊണ്ട് മാത്രമാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിന് സമാജത്തിന്റെതായിട്ടുള്ള ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും നീക്കിയിരിപ്പിൽ നിന്ന് എടുക്കാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആയതിന്റെ കൂപ്പൺ വിതരണങ്ങൾ കഴിഞ്ഞു. ഇനി 13-ാം തീയതി, ഈ വരുന്ന 13-ാം തീയതി, നവംബർ 13-ാം തീയതി പിന്നെ അതിന്റെ ശിലാകർമ്മം നടക്കുകയാണ്. പകല് 11:45, 13/11, നവംബർ 13-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 11:45-ന് ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണുമായ സ്വാമികൾ, വിഷ്ണു ഭാരതീയ സ്വാമികൾ ശിലാകർമ്മം നിർവഹിക്കുകയാണ്. ഇതിലേക്ക് എല്ലാ ഗുരു ഭക്തരും നാട്ടുകാരും എത്തിച്ചേരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
എത്ര ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് നിർമ്മാണം?
ഇതിന് ഒരു 75 ലക്ഷം രൂപയുടെ നിർമ്മാണ പദ്ധതിയാണ്.
ഒക്കെ നാട്ടിൽ നിന്ന് പിരിച്ചെടുത്തിട്ട്?
നാട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും നാട്ടുകാരുടെ സഹായം മാത്രമാണ്.
എന്തൊക്കെയാണ്?
നവീകരണം ക്ഷേത്രത്തിന്റെ നടപ്പുര വലുതാക്കി പൂരം നടത്താനായിട്ട് ആനനെ നിർത്തി പൂരം നടത്താവുന്ന നടപ്പുര. അതോടൊപ്പം ക്ഷേത്രത്തിന്റെ പുറംഭിത്തികളിലെ തേപ്പുകൾ പൊളിച്ചു കളഞ്ഞുകൊണ്ട് അതിന്റെ ഉള്ളിലത്തേത് കളഞ്ഞു മൊത്തം പുനർനവീകരിക്കുകയാണ് ചെയ്യപ്പെടുന്നത്.
ശ്രീകോവിലിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം?
ശ്രീകോവിലിൽ ഒരു മാറ്റം വരുത്തുന്നില്ല. ശ്രീകോവിലും പ്രതിഷ്ഠയും പണ്ട് ഗുരുദേവൻ ചെയ്ത അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്.
അഡീഷണൽ ആയിട്ട് ഈ നടപ്പുര മാത്രം?
അല്ല, ശ്രീകോവിലിന്റെ ഉള്ളിലും പൊളിച്ചിട്ട്, ചുമര് പൊളിച്ചിട്ട്
റീപ്ലാസ്റ്റ് ചെയ്യും.
റീപ്ലാസ്റ്റിങ്ങും.
അത്
അതിന്റെ മോടി കൂട്ടും.
മോടി
ഒരു ക്ഷേത്രത്തിന്റെ പ്രൗഢിയും അന്തസ്സും.
ക്ഷേത്രത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കില്ല?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല.
75 ലക്ഷം വേണം അതൊക്കെ.
75 ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് ആണ്.
അതിന് ഇത് ഒരു ആനയ്ക്കും കൊടയ്ക്കും നിൽക്കാവുന്ന ഹൈറ്റിലുള്ളതാണ്.
ഒരു 2000 സ്ക്വയർ ഫീറ്റ് നടപ്പുരയുണ്ട്.
ആ, 2000 അല്ലേ?
2000 സ്ക്വയർ ഫീറ്റ്.
അത് ടി ഷേപ്പിലാണ്.
ടി ഷേപ്പിൽ.
ശീവേലിപ്പുര എന്ന് പറയുന്നത് ശീവേലിപ്പുര.
ശിവേലിപ്പുര.
ശീവാലിപ്പുര എന്ന് പറയും. നടപ്പുരേക്കാൾ നല്ലത് ശീവേലി.
ശിവേലിപ്പുര എന്ന് വെച്ചാൽ ഇവിടെ പൂരം നടത്താനും അതിൽ ആനയ്ക്കും കൊടയും പോലെ നിൽക്കാവുന്ന ഹൈറ്റിലാണ് അത് പണിയുന്നത്.
2000 പേർക്കെന്ന് പറഞ്ഞ മര്യാദ വലുപ്പമായി.
അതിനൊരു ശ്രദ്ധേയമായ ഒരു കാര്യം അതാണ്, അല്ലേ?
അതെ അതെ.
2000.
അവിടെ മതില് നിലവിലുണ്ടല്ലോ.
നിലവിൽ മതിലെല്ലാം ഉണ്ട്.
ഗോപുരമുണ്ട്.
പഴയ നടപ്പുര പൊളിച്ചിട്ട് വലുതാക്കി പണിയുന്നു.
ഗോപുരം കവാടൊക്കെ നിലവിലുള്ളതാണ്.
ഈ SNGC എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇവിടെ?
ഞങ്ങളത് പൊളിച്ചു പണിയാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. എഞ്ചിനീയറുമായി സംസാരം നടക്കുന്നുണ്ട്. അതിനുശേഷം അത് പൊളിച്ച്, പഴയ ബിൽഡിങ്ങിനെ പൊളിച്ചു പണിയാണ്.
മാർക്കറ്റൊക്കെ?
മാർക്കറ്റൊക്കെ.
മാർക്കറ്റൊക്കെ നന്നാക്കി.
ഗ്രൗണ്ട് നന്നാക്കിയിട്ടുണ്ട്, ഗ്രൗണ്ട്.
അല്ലാതെ ഈ മറ്റേ റോഡ് വികസിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അത് ഡിലേ ആയിട്ട് ഡിലേ ആയിട്ട്.
അല്ല, അതുണ്ട്. പഞ്ചാരമുക്ക് തൃപ്രയാർ റോഡ് വരുന്നുണ്ട്, സ്റ്റേറ്റ് ഹൈവേ വരുന്നുണ്ട്.
അതെ.
അത് പണ്ട് അളവെടുത്തിട്ടില്ല, ബഡ്ജറ്റിൽ പൈസ പാസ്സായിട്ടുള്ളത്.
ഇതിപ്പോ നമ്മള് റൂമുകളൊക്കെ ഒഴിയാൻ വേണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്, പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു 100 വർഷം പഴക്കമായല്ലോ ബിൽഡിങ്ങിന്.
ആ, പൊളിച്ച് പണിയാറായി.
പൊളിച്ചു പണി അല്ലേ?
നമ്മളെല്ലാ കടക്കാർക്കും പഴയ കെട്ടിടത്തിലുള്ള എല്ലാ കടക്കാർക്കും നമുക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
മറ്റേ ആധുനിക രീതിയിൽ.
പുതിയ മാർക്കറ്റ്.
അപ്പൊ നിലവിലുള്ള ആളുകൾക്ക് ആര് ഉണ്ടാവും?
നിലനിർത്തിക്കൊണ്ട് കഴിഞ്ഞാൽ
മാർക്കറ്റിനെ നിലനിർത്തിക്കൊണ്ട് അതിനെ ചുരുക്കി പണി. മാർക്കറ്റ് പൂർണ്ണമായിട്ട് നമ്മൾ ഇല്ലാണ്ടാക്കില്ല.
ഇത്രയധികം സ്ഥലം വേണ്ടല്ലോ, അല്ലേ?
ഇല്ല.
നമ്മൾ അവിടുത്തെ ഗ്രൗണ്ട് വല്ല നവീകരണം ഗ്രൗണ്ട്?
ഏത് ഗ്രൗണ്ട്?
നമ്മളവിടെ കളിക്കാനും പറ്റും.
അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കളിക്കാനായിട്ട് ഇപ്പൊ സ്കൂളിന്റെ മുന്നിൽ.
സ്കൂളിന്റെ മുന്നിൽ നമ്മൾ പത്തടിക്കാൻ സ്ഥലം വാങ്ങിച്ചു. അവിടെ ഗ്രില്ലിട്ട് വെച്ച് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും.
അവിടെ ഫുട്ബോൾ കളിക്കാനൊക്കെ എല്ലാ സൗകര്യവും.
ഇപ്പോ ഈ അടുത്ത് വന്നിട്ടുണ്ട് അവിടെ.
ഏയ് ഞാനന്ന്
ഇപ്പൊ ഈ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം എത്രയുണ്ട് ആ ഒരു?